ശക്തമായ കാറ്റിൽ നെടുങ്കണ്ടത്തിന് സമീപം കാറിന് മുകളിലേക്ക് വൻ മരം ഒടിഞ്ഞു വീണു. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്കാണ് മരം പതിച്ചത്. കുമളി മൂന്നാർ ഹൈവേയിൽ ചെമ്പകക്കുഴിയിലാണ് അപകടം നടന്നത്. അപകടത്തിൽ കാറിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു.
കുമളി മൂന്നാർ ഹൈവേയിൽ നെടുങ്കണ്ടം ചെമ്പകക്കുഴിയിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന് മുകളിലേക്ക് വൻമരം ഒടിഞ്ഞു വീണത്. പ്രദേശവാസിയായ എഴുന്നൂറ്റി മലയിൽ റിജോയുടെ ഉടമസ്ഥതയിലുള്ള മാരുതി എണ്ണൂറ് കാറിലേക്ക് റോഡിന് സമീപം നിന്നിരുന്ന വട്ടമരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. വട്ടമരത്തോടൊപ്പം സമീപത്ത് നിന്നിരുന്ന മാവിന്റെയും കൊന്നമരത്തിന്റെയും ശിഖരങ്ങളും കാറിന് മുകളിലേക്ക് വീണു. വീട്ടിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതിരുന്നതിനാൽ ഇവർ റോഡരികിലാണ് കാർ പാർക്ക് ചെയ്യുന്നത്. അപകടത്തിൽ കാറിന്റെ മുൻവശവും ഗ്ലാസും തകർന്നു. ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മരവും ശിഖരങ്ങളും മുറിച്ചു മാറ്റി കാർ പുറത്തെടുത്തു. അപകട സമയത്ത് റോഡിലൂടെ മറ്റു വാഹനങ്ങൾ കടന്നു പോകാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News bureau, Nedumkandam.